ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് അടിപൊളി നൂൽ നെക്ലസിൻ്റെ കളക്ഷൻസുമായിട്ടാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിക്സ്ഡ് കള മിക്സ്ഡ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് ട്വൻറ്റി ടു ക്യാരറ്റിൻ്റെ കളക്ഷൻസും ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മൾ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ കളക്ഷൻ കളക്ഷൻസ് കളക്ഷൻസും ഉണ്ട്. രണ്ടും ഒരേപോലെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് വരുന്ന റോസ് ഗോൾഡിൻ്റെ പാറ്റേൺ ആണ് കേട്ടോ. റോസ് ഗോൾഡിൻ്റെ ഡിസൈൻസ് ആണ്. ഇതും നമ്മുടെ ഇതേപോലത്തെ ട്വൻറ്റി ടു ക്യാരറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിത് ഫ്ലെക്സിബിലിറ്റി കുറച്ച് കൂടുതലാണ്. നമുക്കിത് നമുക്കിത് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് എയ്റ്റീൻ ക്യാരറ്റിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റാണത്. നമുക്ക് മൾട്ടി കളറിൽ വരുന്ന സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണത്. ഇതൊക്കെ വരുന്നത് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള വെയിറ്റ് ആണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു രണ്ടര ഗ്രാം ഒന്നര ഗ്രാം തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്ന ഡിസൈൻസാണ് നമ്മളെല്ലാം വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നോക്കി, ഈ കളക്ഷൻസ് കണ്ടോ? ഈ കളക്ഷൻസിൻ്റെ വെയിറ്റ് നിങ്ങൾക്ക് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റും. ഇത് വെറും ഒന്നര ഗ്രാമിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് അടിയിൽ വലിയൊരു ഒരു പേള് വെച്ചിട്ടുള്ളൊരു വർക്കാണ്. നമ്മൾ ഓവൽക്കണി ചെയിനിലാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് അതുകൊണ്ട് ബലക്കുറവ് എന്ന് പറഞ്ഞൊരു സാധനമേ വരില്ല. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമുക്കൊരു ടൈനി ടൈപ്പാണത്, ഒരു ഡിസൈനർ പീസാണത്. ഇതേ നോക്കി, ഞാൻ അടുത്ത് വരുന്നത് മംഗല്യസൂത്ര പെൻഡൻറ്റ് വെച്ചിട്ടുള്ള നെക്ലസുകളാണ് കേട്ടോ. അടിപൊളി നെക്ലസുകളാണ്. നമുക്ക് പല ഷേപ്പിലും അതിൻ്റെ പെൻഡൻറ്റ് വരുന്നുണ്ട്. ഇത് നോക്കി, ഇത് ഇതാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇൻഫിനിറ്റിയുടെ പെൻഡൻറ്റ് വെച്ചിട്ടുള്ള മംഗല്യസൂത്ര സൂപ്പറാണ്. നമുക്ക് ഒത്തിരി എൻക്വയറീസ് വരുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ അത്. മംഗല്യസൂത്രയുടെ അടിയിൽ അതേപോലെ തന്നെ ചെറിയൊരു ഇൻഫിനിറ്റി, മുകളിൽ വലിയൊരു ഇൻഫിനിറ്റിയും വെച്ചിട്ടുള്ള പണിയാണ്. സൂപ്പർ കളക്ഷൻസ് ആണ്. ഒത്തിരി എൻക്വയറീസ് വരുന്ന ഒരു പാറ്റേൺ ആണ് ഞങ്ങൾക്കത്. എങ്ങനെയുണ്ട് ഈ കളക്ഷൻസ്? മൾട്ടി കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള റോസ് ഗോൾഡിൻ്റെ അടിപൊളി നൂൽ നെക്ലസ് ആണ് കേട്ടോ. എല്ലാവർക്കും നല്ല സ്കിൻ ടൈപ്പ് സൂപ്പറാണ് കേട്ടോ. സൂപ്പർ, നല്ല അടിപൊളിയായിട്ട് മാച്ച് ആവുന്ന പാറ്റേൺസ് ആണ്. വിവിധ തരം കളറുണ്ട്, എല്ലാ ഡ്രസ്സിനും മാച്ച് ആവും. പിന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, ഒക്കേഷൻ നമുക്ക് യൂസ് ചെയ്യാം. ഒന്നും പേടിക്കണ്ട. EDAPPALLY ബ്രാഞ്ചിലുണ്ട് ഈ നെക്ലസ് കേട്ടോ. ഓക്കെ.